എൻ ചാരെ നീ ഭാഗം 65. ജീവയുടെ മുഖം കണ്ടിട്ട് തന്നെയാണ് വരദ അവനടുത്തേക്ക് നടന്നത്. അവളടുത്തേക്ക് എത്തിയതും അവൻ നടക്കാൻ തുനിഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. ചോദിച്ചതിന് ഉത്തരം പറ പോലീസേ, ഞാൻ എന്തും ചോദിച്ചാ തരുമോ? വരദ കളിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്താ, എപ്പോ കണ്ടാലും മനുഷ്യനെ വട്ടുപിടിപ്പിക്കാനായിട്ട് വന്നോളൂ. അവൻ അവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഈ പോലീസിനെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടല്ലേ വട്ടുപിടിപ്പിക്കുന്നത്? അവൾ ഒളിക്കണ്ണോടെ അവനെ നോക്കി പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെ അവൻ നോക്കുന്നുണ്ട്. അല്ല, ഈ ഇഷ്ടമുള്ളവരുടെ അടുത്താണല്ലോ നമ്മൾ കൂടുതൽ അടുത്ത് പെരുമാറുക. ഞാൻ അങ്ങനെ പറഞ്ഞതാ. അവന്റെ നോട്ടം കണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. അവനവളെ കടുപ്പിച്ചൊന്ന് നോക്കി അവിടെ നിന്ന് നടന്നകന്നു. എന്നാൽ അകത്തേക്ക് നടക്കും മുന്നേ അവനൊന്ന് നിന്നു. പക്ഷേ അവളെ തിരിഞ്ഞു നോക്കിയില്ല. നിന്റെ മനസ്സിലുള്ളത് എന്തായാലും അതെത്രയും പെട്ടെന്ന് മായ്ച്ചു കളയുന്നതാണ് നല്ലത്. എന്നെ നിനക്ക് വേണ്ട. അവന്റെ ശബ്ദം അത്രയും കടുത്തിരുന്നു. എന്നിട്ട് അവിടുന്ന് ഒറ്റ പോക്കായിരുന്നു. അവൻ പോകുന്നത് നോക്കി നിന്നവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഉരുണ്ടിറങ്ങി. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു വിങ്ങൽ അവളുടെ മനസ്സിൽ കുമിഞ്ഞു കൂടുന്നുണ്ടായിരുന്നു. അത്ര പെട്ടെന്നൊന്നും നിന്നെ എന്നിൽ നിന്നും പറിച്ചു മാറ്റാൻ സാധിക്കില്ല. അത്രയും എന്നിൽ നീ വേരൂന്നിക്കഴിഞ്ഞു. കണ്ണുനീർ തുടച്ചു മാറ്റാതെ അവൻ പോയ വഴിയെ നോക്കി അവൾ പിറുപിറുത്തു. തങ്ങളെ സ്നേഹിക്കുന്നവർ ചുറ്റും നിൽക്കുമ്പോൾ അവർക്ക് നടുവിലായി ചാരുവും അബിയും ഇരുന്നു. ചാരുവിന്റെ മടിയിലാണ് തുമ്പിപ്പെണ്ണ് കിടക്കുന്നത്. വല്യച്ഛൻ പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് ചാരു അബിയുടെ മടിയിലേക്ക് കുഞ്ഞിനെ വെച്ചു കൊടുത്തു. ഒരു വെറ്റില കൊണ്ട് ഒരു ചെവി പൊത്തിപ്പിടിച്ച് മറുചെവിയിൽ പേര് വിളിക്കാൻ വല്യച്ഛൻ പറഞ്ഞപ്പോൾ അബി ചാരുവിനെ ഒന്ന് നോക്കി ചിരിച്ചു. വെറ്റില വെച്ചപ്പോൾ തന്നെ മോള് കിണുങ്ങി തുടങ്ങിയിട്ടുണ്ട്. പേര് വിളിച്ചോ മോനെ? വല്യച്ഛൻ പറഞ്ഞപ്പോൾ അബി നിറഞ്ഞ ചിരിയോടെ ചുറ്റും നിൽക്കുന്നവരെ നോക്കി കുഞ്ഞിന് ചെവിയിൽ പേര് വിളിക്കാൻ തുടങ്ങി. ശ്രീനിധി, ശ്രീനിധി, ശ്രീനിധി. അബി കുഞ്ഞിന് ചെവിയിൽ പേര് വിളിച്ചുകൊണ്ട് ചാരുവിന്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് കിട്ടിയ നിധിയാണ് നമ്മുടെ മോള്. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ നിറഞ്ഞ സന്തോഷത്തോടെ ചിരിച്ചു. എല്ലാവരും ആ കാഴ്ച സന്തോഷത്തോടെ നോക്കി നിന്നപ്പോൾ സിദ്ധുവും വിനുവുമെല്ലാം ആ നിമിഷം തങ്ങളുടെ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു. അവരെല്ലാം കുഞ്ഞിന് ഗിഫ്റ്റെല്ലാം കൊടുക്കുമ്പോഴേക്കും തുമ്പിപ്പെണ്ണ് വാവിട്ട് കരയാൻ തുടങ്ങി. അത് കണ്ട് ചാരുവിനെയും കുഞ്ഞിനെയും വേഗം ഇന്ദിരാമ്മ മുറിയിലേക്ക് കൊണ്ടുപോയി. മുറിയിലെത്തി കുഞ്ഞിന് പാല് കൊടുത്തപ്പോഴാണ് ആ കരച്ചിലൊന്ന് നിന്നത്. ഇന്ദിരാമ്മ അത് കണ്ട് കുഞ്ഞിന്റെ തലയിൽ തലോടി ചാരുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് അബി അങ്ങോട്ട് വന്നത്.
കരച്ചിൽ മാറിയോ? അബി അവൾക്ക് അരികിലേക്ക് ഇരുന്നു കൊണ്ട് തിരക്കിയപ്പോൾ അവന്റെ ശബ്ദം കേട്ട് കുഞ്ഞവനെ നോക്കുന്നുണ്ടായിരുന്നു. എന്തൊരു വാശിയാ, ഇപ്പൊ നേരിട്ട് കണ്ടില്ലേ? ചാരു അവനോട് പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ തലയിൽ തലോടി. അത് മോൾക്ക് ചൂടെടുത്തിട്ടാകും, നീ വെറുതെ അനാവശ്യം പറയാൻ നിക്കണ്ട. അബി പറഞ്ഞപ്പോൾ ചാരു അതിനു മറുപടിയായി അവനെ കൂർപ്പിച്ചു നോക്കി. ദേ, ഇത് വല്ലാണ്ടങ്ങ് കൂർപ്പിച്ചാലുണ്ടല്ലോ, ഇതങ്ങോട്ട് ഞാൻ കട്ടെടുക്കും. അവളെ ചുണ്ടിലേക്ക് നോക്കി പറയുന്നവനെ കണ്ടതും അവൾ പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി. ദേ തുമ്പി, നിന്റെ അമ്മയുടെ മുഖം നല്ല തക്കാളി പോലെ ചുവന്നു വരുന്നത് കണ്ടോ? അവളുടെ ചുവന്നു തൊടുത്ത മുഖം കണ്ട് അബി കുസൃതിയോടെ പറഞ്ഞപ്പോൾ അവൾ തിരിഞ്ഞിരിഞ്ഞു. അബി അവളുടെ അരികിലേക്ക് നീങ്ങിയിരുന്ന് അവളെ പിറുകിൽ കൂടി പുണർന്നിരുന്നു. തന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ചുറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ലോകം കീഴടക്കിയ സംതൃപ്തിയായിരുന്നു അവന്റെ മനസ്സിൽ. ഇതൊക്കെ ഒന്ന് മാറിടണം അബിയേട്ടാ, വല്ലാത്ത ചൂടെടുക്കുന്ന പോലെ. അവൾ സ്വയം ഒന്ന് നോക്കി അവനോട് പറഞ്ഞു. അവനിലേക്ക് ചാരിയിരുന്നു കൊണ്ടാണ് അവൾ പറയുന്നത്. ഇപ്പൊ തന്നെ വേണോ? രാത്രി പോരെ? അവനൊരു വഷളം ചിരിയോടെ ചോദിച്ചപ്പോൾ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവന്റെ കയ്യിൽ നല്ലൊരു കൊട്ട് അവൾ കൊടുത്തു. ചൂടെടുത്തിട്ടാ? അവൾ പിണുങ്ങിയ പോലെ പറഞ്ഞു. ആണോ? എന്നാ കുറച്ചു കഴിഞ്ഞ് മാറാം. നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം. അവൻ പറഞ്ഞപ്പോൾ പിന്നെ അവളത് എതിർക്കാൻ പോയില്ല. തുമ്പിപ്പെണ്ണ് ഉറക്കം പിടിച്ചു വരുന്നത് കണ്ടപ്പോൾ അവൾ കുഞ്ഞിന്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്ത് പതിയെ കൈകൊണ്ട് തട്ടി ഉറക്കാൻ തുടങ്ങി. ചാരു, നമുക്ക് അമ്മയെ കൂട്ടി വരണ്ടേടി? നമ്മുടെ കൂടെ അമ്മ വരുവോ അബിയേട്ടാ? അവൾ ചോദിച്ചപ്പോൾ അവൻ അവളെ തലോടിക്കൊണ്ട് ഒന്ന് നിശ്വസിച്ചു. ഇത്രയും കൊല്ലം എന്റെ അമ്മയുടെ വീർപ്പുമുട്ടി ജീവിച്ചില്ലേ? ഇനിയും എനിക്കത് കാണാൻ വയ്യ. എന്റെ അമ്മ സന്തോഷിക്കണം. മനസ്സ് തുറന്നു ചിരിക്കുന്നത് എനിക്ക് കാണണം. ഇത്രയും കൊല്ലം ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ അയാളുടെ ഉപദ്രവങ്ങളും ഏറ്റ് അവിടെ ജീവിച്ചില്ലേ? ഇനി എന്റെ അമ്മയ്ക്ക് എല്ലാത്തിൽ നിന്നും മോചനമാണ് വേണ്ടത്. അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെയൊരു ജീവിതം അതെനിക്ക് സാധിച്ചു കൊടുക്കണം. അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ മനസ്സിലും അതേ ചിന്ത തന്നെയായിരുന്നു. എന്തൊക്കെ വന്നാലും അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണമെന്ന് അവളും തീരുമാനമെടുത്തു. അഭി പറഞ്ഞ പോലെ ചാരുവിനെയും കുഞ്ഞിനെയും കൂട്ടി കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തു. ക്യാമറാമാൻ മറ്റാരുമല്ല, നമ്മുടെ വിനുവും സിദ്ധുവുമാണ്. ജീവ അതെല്ലാം നോക്കി ഒരോരത്തായി നിന്നതേയുള്ളൂ. അവരുടെ സന്തോഷം കണ്ട് അവന്റെ മനവും നിറഞ്ഞിരുന്നു.
എല്ലാവരും കൂടിയിരുന്ന് സദ്യ കഴിക്കുമ്പോഴും അവരുടെ വർത്തമാനത്തിന് പഞ്ഞമുണ്ടായിരുന്നില്ല. വിശേഷങ്ങൾ പറഞ്ഞും പരസ്പരം കളി പറഞ്ഞും എല്ലാം അവരാ നിമിഷങ്ങൾ മനോഹരമാക്കി. അപ്പോഴൊക്കെ വരദയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ ജീവയിൽ തന്നെയായിരുന്നു. അധികമൊന്നും സംസാരിക്കില്ലെങ്കിലും ആ ചുണ്ടിൽ വിരിയുന്ന കുഞ്ഞു പുഞ്ചിരിയിലേക്ക് അവൾ മതിമറന്നു നോക്കിയിരിക്കുന്നത് ഒരാൾ കൂടി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വൈകുന്നേരമായിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചുപോയത്. അതുവരെ അവിടെ ഒരു ബഹളം തന്നെയായിരുന്നു. രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞ് കിടക്കാനായി തുടങ്ങുമ്പോഴാണ് വിനു വരദയുടെ മുറിയിലേക്ക് വരുന്നത്. മോള് കിടന്നോ? ഇല്ല ഏട്ടാ, കിടക്കാൻ പോകായിരുന്നു. അവൾ ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവനോട് പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അരികിൽ വന്നിരുന്നു. എന്താണ് മിസ്റ്റർ വിനയചന്ദ്രൻ, എന്നോടെന്തേലും പറയാനുണ്ടോ? അവനെന്തോ പറയാൻ ബുദ്ധിമുട്ടുന്നത് പോലെ തോന്നിയപ്പോൾ അവൾ കളിയോട് ചോദിച്ചു. അത് മോളെ, ഞാനൊരു കാര്യം ചോദിക്കാൻ. ചോദിച്ചോ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോൾക്ക് ജീവയോട് എന്തിനാ മോളെ അവനൊരിക്കലും നിന്നെ എന്നെ സ്വീകരിച്ചില്ലെങ്കിലും ഞാൻ കാത്തിരിക്കും ഏട്ടാ. എന്നെങ്കിലും ജീവേട്ട എന്റെ ഇഷ്ടം മനസ്സിലാക്കും. എനിക്ക് പ്രതീക്ഷയുണ്ട്. അതിലാണ് മുന്നോട്ടുള്ള എന്റെ ജീവിതവും. വിനുവിനെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ഇളം ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ വേദനയോടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. മോൾക്ക് അറിയാവുന്നതല്ലേ എല്ലാം. എന്നിട്ടും എന്തിനാ മോളെ അവൻ അത്രയും അവളെ? അതെനിക്കറിയാവുന്നതുപോലെ ആർക്കും അറിയില്ലല്ലോ ഏട്ടാ. നഷ്ടപ്പെടുന്നതിലെ വേദന എന്നെപ്പോലെ തന്നെ ജീവേട്ടനും അനുഭവിച്ചില്ലേ? പക്ഷേ ഇനിയും ആ വേദന തിന്നാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേണം ആ ജീവൻ. അവൾ പറഞ്ഞപ്പോൾ വിനു അലിവോടെ അവളുടെ തലയിൽ തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നപ്പോൾ അവളത് വാശിയോടെ തുടച്ചു നീക്കി. എന്ന് വെച്ച് ഞാൻ നിരാശ വെച്ച് നടക്കുന്നില്ല. പിന്നാലെ നടക്കും. എത്ര നോയിച്ചാലും തള്ളി പറഞ്ഞാലും ഞാൻ പിന്നാലെ നടന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിച്ചിരിക്കും. അവൾ പുറം കൈയാലെ മുഖം തുടച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അവൻ ചിരിയോടെ കവളിലൊന്നു നുള്ളി. അവന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് എന്റെ അടുത്തേക്ക് പരാതിയുമായി വന്നാലുണ്ടല്ലോ. ഓ ഇല്ല, വന്നാലും ഒറ്റ സുഹൃത്തിനെ ഒന്നും ചെയ്യാൻ പോകുന്നൊന്നില്ലല്ലോ. അതൊക്കെ ഞാൻ തന്നെ ഡീൽ ചെയ്തോളാം. അവൾ മുഖവും വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കിയപ്പോൾ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അവൻ അവിടെ നിന്നും എണീറ്റു. എന്നാ ശരി, ഞാൻ പോകാം. Good night. ഓ, വരവ് വച്ചിരിക്കുന്നു. അത് കേട്ടപ്പോൾ അവനൊന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ഗുഡ് നൈറ്റ് ഏട്ടാ. അവൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് കടക്കും മുന്നേ അവൾ പറഞ്ഞത് കേട്ട് വിനു അവളെ നോക്കി കൺചിമ്മി വാതിൽ ചാരി നടന്നു.